ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. Kunjappan സ്കൂളില്ലാത്തൊരു ദിവസമാണ് ഗൈസ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. രാവിലെ തന്നെ എണീറ്റത് എൻ്റെ പുറകെ അമ്മയെ സാറ്റണിപ്പാത്ത് കളിക്കാൻ വാവാന്ന് പറഞ്ഞ് നടക്കുകയാണ്. എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ രാവിലെ എണീറ്റ കോലം ഇതൊന്നും അല്ല കേട്ടോ, ഇതാണ് രാവിലെ എണീറ്റ കോലം. ആ ചിരി നോക്കിക്കേ, കള്ളച്ചിരി. എൻ്റെ മടിയിലിരിക്കായിരുന്നു കുറച്ചു നേരം കസേരയിൽ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എണീറ്റ് പോയപ്പോൾ അവൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നു. നോക്കിക്കേ, കിളിപോയ കൂട്ടിരിക്കുകയാണ് കേട്ടോ, കണ്ണ് മഞ്ഞളിച്ചിരിക്കുന്ന പോലെ. അപ്പോൾ പല്ലൊക്കെ തേച്ച് ചായ കുടിക്കുന്നത് അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അച്ചായി ആണെങ്കിൽ രാവിലെ തന്നെ ജിമ്മിലോട്ട് പോയി, പിന്നെ വീഡിയോ എടുത്തു തരാൻ ആരുമില്ലായിരുന്നു. അപ്പം എനിക്ക് മടി കയറിയിട്ട് പിന്നെ എടുത്തില്ല. ഞാൻ തൂത്തുവാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് അച്ചായിയുടെ ഒരു ചെരുപ്പ് മണ്ണൊക്കെ ആയിട്ട് മഴയൊക്കെ നനഞ്ഞൊരു മൂല കിടക്കുന്നത് കണ്ടത്. അപ്പം ഞാനതെടുത്ത് അവിടെ വെച്ച് എന്താണെന്നറിയാവോ, നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ വെള്ളം നേരെ ആ വശത്തോട്ടാണ് വീഴുന്നത്. അപ്പോൾ ഈ ചെരുപ്പിൽ വന്ന് വീഴുമ്പോൾ അത് തനിയെ ക്ലീൻ ആവുമല്ലോ. നല്ല നല്ല എന്താ കുത്തി ഒഴുകിയാണ് ഈ വെള്ളം മുകളിൽ നിന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ തേച്ച് കഴുകി വെറുതെ സമയം കളയണ്ട. എൻ്റെ ബുദ്ധി വിമാനം. സ്കൂളിൽ പോണ ദിവസം കൊച്ചുവെളുപ്പാങ്കാലത്ത് എണീപ്പിച്ച് കുളിപ്പിക്കുന്നല്ലേ. അപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവനെ രാവിലെ കുളിപ്പിക്കാൻ, ഈ കുഞ്ഞും പിള്ളേരെ പിടിച്ച് രാവിലെ കുളിപ്പിക്കുന്നത് എനിക്ക് ഭയങ്കര സങ്കടമാണ് ഗൈസ്. അപ്പോൾ ഞാനോർത്ത് കുറച്ച് നേരം കഴിഞ്ഞ് കുളിപ്പിക്കാമെന്ന്. അപ്പോൾ അവൻ രാവിലെ ആ എണീറ്റ് വന്ന് ഉടുപ്പൊക്കെ മാറി, അവന് പിള്ളേർ ട്യൂഷൻ പിള്ളേരൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അവരുടെ മുമ്പിൽ നല്ലോണം നിൽക്കണ്ടേ. അപ്പോൾ ഞാൻ വേറൊരു ഉടുപ്പിട്ട് കൊടുത്തു കേട്ടോ. പിള്ളേർ വന്നു, ഒന്നിലും രണ്ടിലും മൂന്നിലും നാലിലും ഒക്കെ പഠിക്കണ കുറച്ച് വലിയ പിള്ളേരാണ് കേട്ടോ എല്ലാം. അവരുടെ കൂടെ ഇവൻ ഇരുന്നാൽ ശരിയായില്ല ഗൈസ്. ഇവൻ്റെ കളി നോക്കി ഇവൻ്റെ ഒരു കുസൃതിയൊക്കെ കണ്ടിട്ട് അവർ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ഇവൻ, അതുകൊണ്ട് അവരങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാനതേ അമ്മ തുണി കഴുകാൻ പോവാ, പൊന്നു വാ അമ്മേനെ സഹായിക്കാന്നൊക്കെ പറഞ്ഞ് അവനെ വിളിച്ചോണ്ട് വന്നാണ് കേട്ടോ. കുറേ നേരം ഈ തുണി മുക്കി വെച്ചിട്ട് അപ്പോൾ ഇവൻ്റെ പുറകെ ഓരോ കാര്യത്തിന് ഇങ്ങനെ നടന്ന് നടന്ന സമയം പോയി. ഇവരാണെങ്കിൽ 2-3 ദിവസമായിട്ട് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് നല്ല വാശിയാണ് കേട്ടോ. രാവിലെ ചോദിക്കും അമ്മ എപ്പോൾ പോവാം, അപ്പോൾ ഞാൻ പറയും രാത്രി പോവാം, രാത്രി ചോദിക്കുമ്പോൾ നാളെ രാവിലെ പോവാം. അങ്ങനെ അങ്ങനെ പറഞ്ഞ ദിവസങ്ങൾ നീണ്ടുപോയി. ഒരു ദിവസം ഞാനും ചേട്ടനും ഇങ്ങനെ സിനിമയ്ക്ക് പോകാമെന്ന് പറയണത് ഇവൻ കേട്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് മടി കാരണം പിന്നെ പോയില്ല. പക്ഷെ Kunjappan വല്ലതും കേട്ടാൽ മറക്കത്തില്ല ഗൈസ്, മനസ്സിൽ വെച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. കണ്ടില്ലേ, ഞാൻ തുണി കഴിയുമ്പോൾ അതിൻ്റെ കംഫർട്ട്, എൻ്റെ ഷാമ്പു അതെല്ലാം നെക്കി പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ എടുത്ത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നോക്കിയപ്പോൾ ചേട്ടൻ്റെ ഒരു ടീഷർട്ട് എത്ര കഴുകിയിട്ട് എന്തോ ഒരു കറ പോകുന്നില്ല. നമ്മൾ പെമ്പിള്ളേരുടെ അമ്മമാരുടെ അവസ്ഥ ഇതാണല്ലേ ഗൈസ്, എന്തെങ്കിലും കറയാക്കി കൊണ്ടുവരും ഈ ആണുങ്ങൾ, പിന്നെ അത് കളയാൻ നമ്മുടെ പാടും വിധിയാണ്. അപ്പോൾ ആ ടീഷർട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഒന്നുകൂടി നല്ല രീതിയിൽ കഴുകി, പിന്നെ കംഫർട്ട് ഒഴിച്ച് മൂന്നാമത് കഴുകി, പല പ്രാവശ്യം കഴുകിയെടുത്തു. നമുക്ക് വാഷിംഗ് മെഷീൻ എലി കടിച്ച് അതിൻ്റെ വയറൊക്കെ കടിച്ച് നശിപ്പിച്ചിട്ടേക്കണോണ്ട് കുറേ നാളായി. അതുകൊണ്ട് ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാറില്ല, പേടിയാണ് പുതിയത് വാങ്ങിച്ചാൽ പിന്നെയും എലി കടിക്കുമോന്ന് ഓർത്ത്. അപ്പോൾ ഞാനും അമ്മയൊക്കെ ഇങ്ങനെ കൈകൊണ്ട് തന്നെയാണ് കേട്ടോ കഴുകുന്നത്. അപ്പോൾ അത് എൻ്റെയും Kunjappanൻ്റെയും അച്ഛയുടെ എല്ലാവരുടെയും ഉടുപ്പ് ഞാനിരുന്ന് തേക്കാണ്. ഇത് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് കേട്ടോ പടപടെ പടപടെ ഇങ്ങനെ പോകുന്നത്. ഒറിജിനലി ഇത്രയും സ്പീഡിൽ ഇങ്ങനെ തേക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ. അപ്പോൾ അങ്ങനെ കുറേ സമയം പിടിച്ച് അതൊക്കെ തീർത്തു. അടുത്ത് നിങ്ങൾ കണ്ടോ കേട്ടോ, എന്നെ Kunjappan കയ്യോടെ പിടിച്ചു.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. എന്നാലും അല്ല, ഒളിച്ചാലും ഒളിച്ചില്ലെങ്കിൽ സാറ്റ്.
കണ്ടല്ലോ, ഞങ്ങൾ സാറ്റണിപ്പോൾ അത് കളിക്കാൻ തുടങ്ങി. അവൻ രാവിലെ തൊട്ട് എൻ്റെ പുറകെ നടക്കണതാണ് കേട്ടോ. ഓരോ പണിയും ചെയ്യുമ്പോൾ അമ്മ വാ അമ്മ എൻ്റെ കൂടെ കളിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ജിമ്മിൽ നിന്ന് വന്നു. അപ്പോൾ ചേട്ടനാണെങ്കിൽ ക്ഷീണം കൊണ്ട് വയ്യ.
അതെ, കണ്ടുപോലുമില്ല, മനസ്സിലായില്ല.
നീ കൂടെ കളിക്കാന്ന് പറഞ്ഞ ചേട്ടനാണെങ്കിൽ എന്നെ അവന്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തു ഗൈസ്. കുഞ്ഞിലെ കളിക്കുമ്പോൾ Kunjappan ഇവിടെ അടുത്ത് എവിടെയെങ്കിലൊക്കെ ഒളിച്ചിരിക്കുള്ളൂ കേട്ടോ. ഈസി ആയിരുന്നു കണ്ടുപിടിക്കാൻ. ഇപ്പൊ അവൻ എല്ലാം ഒളിക്കണ സ്ഥലം അറിയാവുന്നതുകൊണ്ട് അകത്തൊക്കെ പോയി ഒളിച്ചിരിക്കും. നിങ്ങൾ ആദ്യം കണ്ടില്ലേ കൊടയുടെ അടിയിൽ സത്യമായിട്ടും കൊട അവിടെ രാവിലെ തൊട്ടിരിപ്പുണ്ട്, ഇവൻ അതിന്റെ അടിയിൽ ഉണ്ടാവുന്ന കാണുന്നില്ല. കൊട ഇങ്ങനെ ഞാൻ കുനിഞ്ഞു നോക്കിയിട്ട് പോലും ഇവനെ കാണുന്നില്ല. ശരിക്കും കൊട മാറ്റിയപ്പോഴാണ് ഇവൻ അതിന്റെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെ തന്നെ ഞങ്ങളുടെ കളി പുരോഗമിച്ചു. ഇവൻ അകത്ത് റൂമിലൊക്കെ കയറി ഒളിച്ചിരുന്നു, ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്. കുഞ്ഞുങ്ങളുടെ ഒരു സന്തോഷമല്ലേ അല്ലേ? അവർ സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകാരുമായിട്ട് കളിക്കും. അതായത് സ്കൂളിലാണെങ്കിലും ഒരു പരിധി ഉണ്ടല്ലോ കളിക്കാനൊക്കെ. വീട്ടിൽ വരുമ്പോഴല്ലേ അവർക്ക് ഇഷ്ടത്തിന് സ്വാതന്ത്ര്യത്തിന് ഇങ്ങനെ ഓടി നടന്ന് കളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വേഗം ധൃതി പിടിച്ച് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണം, അതായത് ഒരുങ്ങുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണമെന്ന് വിചാരിച്ചാൽ അതിനൊന്നും സമയം കിട്ടിയില്ല ഗൈസ്. വേഗം തന്നെ ഞങ്ങൾ റെഡിയായി. അപ്പോഴാണ് ചേട്ടൻ പറയുന്നത്, ദേ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടാണ് കേട്ടോ അത്. നോക്കിയപ്പോൾ അവനില്ല, വീട് അടച്ചു കിടക്കുന്നു. നോക്കിയപ്പോൾ അവൻ റോട്ടിൽ പോയി നിൽക്കുകയാണ് നമ്മുടെ ടെഡിക്കുട്ടൻ. ടെഡിനെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. സംഭവം എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ്റെ വേറൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒരു ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടേ സിനിമയ്ക്ക് പോകുള്ളൂ ചേട്ടൻ രാവിലെ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം അവിടെയാണ് കേട്ടോ പോയത്. അവിടെ പോയിട്ട് പിന്നെ ഞങ്ങൾ ചേർത്തലയിലുള്ള ഒരു തിയേറ്ററിലാണ് നമ്മൾ പോയത്. 2:30-ക്കായിരുന്നു കേട്ടോ സിനിമ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തൊന്നുമില്ല, അവിടെ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. ദൈവമേ താമസിച്ചു പോവോ, ടിക്കറ്റ് കിട്ടുമോ എന്നൊക്കെ ടെൻഷൻ അടിച്ചാണ് കേട്ടോ ഇവിടുന്ന് പോയത്. അങ്ങനെ ഞങ്ങൾ ദേ റോട്ടിൽ കൂടി പോവാണ്. നേരെ കൂട്ടുകാരൻ്റെ വീട്ടിലെത്തി. അവിടെ ചെന്നപ്പോൾ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. Kunjappan ചെന്നപ്പോൾ തന്നെ ഒരു ചേട്ടൻ്റെ കയ്യിലൊരു കുട ഇരിക്കുന്ന കണ്ടിട്ട് ഇത് റെയിൻബോ കുടയാണെന്നും പറഞ്ഞ് എനിക്ക് വേണമെന്ന് പറഞ്ഞ് അത് മേടിച്ചിട്ട് നിവർത്തിയും തിരിച്ചൊക്കെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവസാനം ഞാൻ ഓർത്ത് ദൈവം ഇനി ആ കുട വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കോ, ഇല്ല, ആ ചേട്ടന് തന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് ആ ചേട്ടൻ്റെ പോക്കറ്റിലെ താക്കോലെടുത്തു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അവരുമായിട്ടൊക്കെ വേഗം കമ്പനി അടിച്ച് നിൽക്കുമ്പോഴാണ് ഇത് വേറൊരാൾ വരുന്നത്. കുഞ്ഞപ്പൻ്റെ സബ്സ്ക്രൈബറാണ് കേട്ടോ. ആ മോന് Kunjappan ഭയങ്കര ഇഷ്ടമാണ്. ഇൻസ്റ്റാഗ്രാമിലെല്ലാം നമ്മളെ നേരിട്ട് വിളിച്ചിട്ടുണ്ട് ഇവൻ. ഒരു 1, 2, 3 പ്രാവശ്യമെങ്കിലും നമ്മളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അവന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ കുറച്ചു നേരം ആ മോനോടിരുന്ന് സംസാരിച്ചു. അപ്പോഴേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഇപ്പോഴത്തെ മഴയുടെ കാര്യം അറിയാലോ, നമ്മളിപ്പോൾ വിചാരിക്കും പെയ്യത്തില്ലെന്ന്, പക്ഷെ അത് പെയ്തിരിക്കും. അപ്പോൾ അതെല്ലാവരും കൂടി ഓടിക്കേറി അവിടെ ഇതൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞ് ദേ സദ്യ ഉണ്ണാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ കുറച്ച് പേരൊക്കെ കഴിച്ചു. ഒരു 1, 2 പന്തിയൊക്കെ കഴിഞ്ഞാണ് നമ്മൾ ഇരുന്നത് കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ ഓരോ കറികൾ വന്നു. അപ്പോൾ ഞാൻ ഈ സദ്യ കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചതാണേ. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തിരുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ദേ ഇവനെ കണ്ടില്ലേ, ഈ റോസ് ഷർട്ട് ഇട്ട് അവനാണ് പറഞ്ഞത് ഒക്കെ വീഡിയോ എടുക്കുന്നില്ലേ, ഒക്കെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, നമ്മുടെ ചാനലൊക്കെ കാണാറുണ്ട്, അപ്പോൾ വീഡിയോ എടുക്കൊക്കെ എന്നൊക്കെ പറഞ്ഞ് അവനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനങ്ങനെ ദേ അവനെ വീഡിയോ എടുത്തു, അവനും ടാറ്റയൊക്കെ തന്നു. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് മക്കൾ ഓടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് പകുതിയായി. അപ്പോൾ ഞാൻ കുറച്ച് നേരം സംസാരിച്ചു. എന്നിട്ട് ക്യാമറ ഓൺ ചെയ്ത് അവരെ ഫോൺ ഓൺ ചെയ്ത് അവരെ വീഡിയോ എടുത്തു. അവർക്കൊരു സന്തോഷമല്ലേ അത്, ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ, അവരെ വീഡിയോയിൽ കാണുമ്പോൾ സന്തോഷമല്ലേ. അപ്പോൾ കഴിക്കുവാണെങ്കിൽ ഞാൻ അവരുടെ വീഡിയോ ഒക്കെ എടുത്തു. അത് ഇത് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അവന്മാർ പുതിയ വണ്ടിയൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ അവിടെ നിന്നപ്പോൾ അവന്മാരുടെ കാറൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. എടാ ഞാൻ യൂട്യൂബിൽ ഇടൂടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഇട്ടു ഗൈസ്, ഇത് കാണുമ്പോൾ അവർ ഞെട്ടുമായിരിക്കും. അപ്പോൾ അതേ കുഞ്ഞപ്പനാണെങ്കിൽ അവരുടെ കാറിൻ്റെ ഭംഗിയൊക്കെ ചെന്ന് നിന്ന് നോക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ ആള് വന്നു, അച്ഛൻ നമ്മുടെ കാറും എടുത്തോണ്ട് വന്നു. അപ്പോൾ നമുക്ക് ഒട്ടും സമയമില്ല, നേരെ ഇനി സിനിമയ്ക്ക് പോകണം. കുഞ്ഞപ്പനാണെങ്കിൽ ഇതേ സദ്യയൊക്കെ കൊണ്ട് ഇതേ പുറകിലത്തെ സീറ്റിൽ കിടപ്പായി കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും മുമ്പിൽ ഇരിക്കുകയാണ്. എനിക്കാണെങ്കിൽ എല്ലായിടത്തും പോകണമെന്നുണ്ട് ഗൈസ്, പക്ഷെ എനിക്കാണെങ്കിൽ ഭയങ്കര യാത്രാ ചുരുക്കമാണ്. ഒരു 10 കിലോമീറ്റർ 15 കിലോമീറ്റർ നമ്മുടെ അടുത്തുള്ള സ്ഥലത്ത് പോയാലും തിരികെ വരുമ്പോൾ എന്നെപ്പോലെ ഇത്രയും തലവേദനയുള്ള ആരെങ്കിലും ഉണ്ടോ? ഭയങ്കരമായിട്ട് തലവേദന എടുക്കും, ഛർദ്ദിക്കാൻ വരും, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ് എനിക്ക്. അതുകൊണ്ട് ദൂരെയൊന്നും ഞങ്ങൾ ട്രിപ്പ് പോകാത്തതിൻ്റെ പ്രധാന കാരണം അതാണ്, എൻ്റെ ഈ ഛർദ്ദിലും തലവേദനയും. അങ്ങനെ ദേ വെച്ച് പിടിക്കുകയാണ് നമ്മൾ തിയേറ്ററിലേക്ക്. ചേർത്തല വരെയും പോകണം, ഒരു 10 കിലോമീറ്റർ 12 കിലോമീറ്റർ ഒക്കെ ഉണ്ടാകും. അങ്ങനെ നമ്മൾ പോയി. അയ്യോ ഏത് സിനിമയ്ക്കാണ് പോണേന്ന് പറഞ്ഞില്ലല്ലേ, കൽക്കി സിനിമ കാണാനാണ് പോയത്. നമുക്ക് എരമല്ലൂർ സാനി എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ട്, നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷെ അവിടെ നോക്കിയപ്പോൾ ഉച്ചയ്ക്ക് 2:30 സമയത്ത് കൽക്കി സിനിമ ഇല്ലെന്ന് ചേട്ടൻ പറഞ്ഞു. നോക്കിയപ്പോൾ ചേർത്തലയിൽ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൊരു പുതിയ തിയേറ്റർ ഉണ്ട്, EVM എന്ന് പേരുള്ളൊരു തിയേറ്റർ ഉണ്ട്, അവിടെ കൽക്കി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും നമ്മൾ ചേർത്തലയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചാണ് കേട്ടോ. ചേർത്തലയിലേക്ക് കുറച്ച് ദൂരം ഉണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങനത്തെ അവിടെ എത്തി, തിയേറ്ററിൽ എത്തിയ പാടെ തന്നെ 3 മിനിറ്റ് സിനിമ തുടങ്ങാൻ 3 മിനിറ്റ് ഉള്ളപ്പോഴാണ് നമ്മൾ അവിടെ എത്തിയത് കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ പോപ്കോൺ ചേട്ടാ അത് ഇതെന്നൊക്കെ പറയണ കേട്ടോ. അത് അവൻ വരുന്നതേ ഇതൊക്കെ മേടിച്ച് കഴിക്കാണ് കേസ്, അല്ലാണ്ട് സിനിമ കാണാനൊന്നും അല്ല. അപ്പൊ അങ്ങനെ 3 മിനിറ്റ് ഉള്ളപ്പോൾ വേഗം ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഇട ദിവസം ആയതുകൊണ്ട് തന്നെ അത് ഉച്ചയ്ക്ക് 2:30-യുടെ ഷോ ആയതുകൊണ്ട് തന്നെ ഒട്ടും തിരക്കില്ലായിരുന്നു ഗൈസ്. എന്തോ ഒരു സീറ്റാണെന്ന് വെറുതെ കാലിയായിട്ട് കിടന്നത്. ഞങ്ങൾക്ക് ഓടിക്കളിച്ച് കിടന്നുറങ്ങാനുള്ള അത്ര സ്ഥലമുണ്ട്, അത്രയും സീറ്റ് കാലിയായിരുന്നു കേട്ടോ. ചേട്ടനാണെങ്കിൽ പോകുന്ന വഴി തന്നെ വഴക്കിട്ടുകൊണ്ടാണ് പോകുന്നത്. നമുക്ക് രണ്ടുപേർക്കും വേറെ വേറെ സ്ഥലത്താണെങ്കിൽ എന്ത് ചെയ്യും, അതുപോലെ ഫ്രണ്ടിലെങ്ങാനുമാണ് സീറ്റ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യും, തിരക്കായിരിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ദേ ഇന്റർവെല്ലിന്റെ സമയത്ത് Kunjappan കിടന്ന് ഡാൻസ് കളിക്കുന്നതാണ്. അവനാണെങ്കിൽ ഇരുന്നിട്ട് ഇരിപ്പിറക്കുന്നില്ല, ഓടിക്കളിക്കണം, ചാടണം, കസേരയിൽ കയറി ഇരിക്കണം, അങ്ങനെയൊക്കെ ഓടിക്കളിക്കുകയാണ്. അങ്ങനെ സിനിമ കഴിഞ്ഞു ഞങ്ങൾ പുറത്തിറങ്ങി ആശ്വാസമായി ഗൈസ്. സിനിമയെക്കുറിച്ചുള്ള റിവ്യൂ ഞാൻ ദേ ഉടനെ തന്നെ പറയാം കേട്ടോ. അപ്പൊ ഇതാണ് തിയേറ്റർ EVM. സന്ധ്യക്കും രാത്രിയൊക്കെ നല്ല തിരക്കുണ്ടാവും. ഇത് ഇട ദിവസമായതുകൊണ്ടാണ് കേട്ടോ തിരക്കില്ലാത്തത്. ഗൈസ് അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ടിറങ്ങി കേട്ടോ. സിനിമയെക്കുറിച്ച് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല ഗൈസ്. കാരണം എന്താ പറയേണ്ടത്, എനിക്കൊരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലായത്, നമ്മളൊരു സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ആരോടും എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ട് പോകരുത്. കാരണം ഈ കൽക്കി ഇറങ്ങി പിറ്റേ ദിവസം തന്നെ ഞാൻ എൻ്റെ 2 ഫ്രണ്ട്സിനോട് ചോദിച്ചു എങ്ങനെ ഉണ്ടെന്ന്. രണ്ടുപേരുമേ കൊള്ളത്തില്ല, എന്ത് സിനിമ അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ കാണാൻ ഇത്രയും വൈകിയത്. ഇപ്പൊ Kunjappan സിനിമ കാണണമെന്ന് നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് സിനിമയ്ക്ക് ഇറങ്ങിയത്. ആരുടെയും വാക്ക് കേട്ട് നിങ്ങൾ സിനിമ കാണാതിരിക്കരുത് കേസ്. എനിക്ക് അതാണ് ഈ ഒരു സിനിമയിൽ നിന്ന് മനസ്സിലായത്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ എന്താ സിനിമ, എനിക്കിപ്പോഴും ആ ഒരു കോരത്തെരിപ്പ് മാറിയിട്ടില്ല കണ്ടിട്ട്. അടിപൊളി പടം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലും അപ്പുറം. നമ്മുടെ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു മുതൽക്കൂട്ടാണ്. അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും അടിപൊളി സിനിമ. ഇത്രയും കൊല്ലങ്ങളായിട്ട് ഇറങ്ങിയതിൽ വെച്ചിട്ട് ഇന്ത്യൻ സിനിമയുടെ ചരിത്രം തന്നെ തിരുത്തി കുറിക്കുന്ന ആ അടിപൊളി പടം. എനിക്ക് തോന്നുന്നത് നമ്മുടെ ബാഹുബലിയുടെ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ബാഹുബലി 1ഉം 2 ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ബാഹുബലി ഒന്നുമല്ല ഈ സിനിമയുടെ മുമ്പിൽ. അമിതാഭ് ബച്ചൻ ആണെങ്കിലും കമലഹാസൻ ആണെങ്കിലും പ്രഭാസൊക്കെ ആണെങ്കിലും വേറെ ലെവലാണ് ഗൈസ്. ഒന്നും പറയല്ല. വാ കുഞ്ഞപ്പ പോവാ. ഒരു 5:30 6 മണിയെങ്കിലും ആയി കാണും കേട്ടോ ഈ സിനിമയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും. നല്ല സിനിമയല്ലേ, അത്രയും ലെങ്ത്തുള്ള സിനിമയാണല്ലോ. വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല ഗൈസ്. അപ്പൊ നമ്മളിതേ നേരെ വരുന്ന വഴിയിൽ നമ്മുടെ വീടിനടുത്തൊരു തട്ടുകട, ഹോട്ടൽ എന്ന് പറയാൻ വേണമെങ്കിൽ തട്ടുകടയല്ല, ഒരു ഹോട്ടൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു രക്ഷയില്ലാത്ത ഫുഡാണ് ഗൈസ്. എന്തോരം സ്ഥലത്ത് പോയി ഫുഡ് കഴിച്ചാലും ഇവിടെ നിന്ന് കഴിക്കണ ഫുഡുണ്ടല്ലോ, നമുക്കത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവും. വടക്കൻ നാട്ടുകാരൻ്റെ തട്ടുകട എന്നാണ് ഈ തട്ടുകടയുടെ പേര്. ശരിയാ, തട്ടുകടയാണ്. അതായത് നമ്മുടെ തുറവൂരാണ് കേട്ടോ സ്ഥലം, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ചേട്ടൻ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ചേട്ടന് എവിടെ പോയാലും ചിക്കൻ ബിരിയാണി ഉണ്ട് മെനുവിലെന്ന് അറിഞ്ഞാൽ പിന്നെ ചേട്ടൻ അത് മതി. ഞാനും ചിക്കൻ ബിരിയാണി തന്നെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് വെറൈറ്റിക്ക് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഈ അപ്പമാണ് കഴിക്കുന്നത്. അപ്പവും ബീഫ് കറിയുടെ പൊന്നെ ഒരു രക്ഷയില്ലായിരുന്നു കേസ്. ഒരു ബീഫൊക്കെ വെന്ത് ഇങ്ങനെ പളുങ്ക് പോലത്തെ ബീഫായിരുന്നു. Kunjappan ഞാൻ ഈ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുകയാണ് ബീഫൊക്കെ എടുത്ത്. അവനാണെങ്കിൽ എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊറോട്ട കൊടുത്തേ. നെയ് കഷ്ണം ഉണ്ട് കേട്ടോ, 2-3 നെയ് കഷ്ണം ഉണ്ടായിരുന്നു, അത് പിടിച്ചിട്ട് ഇതാവുന്നില്ല. അപ്പൊ ബീഫ് ശരിക്കും ഇറച്ചിയുടെ ഭാഗമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഏകദേശം 2-3 മണിക്കൂറുള്ള സിനിമ ആയിരുന്നു. അതുകൊണ്ട് തലവേദന എടുത്ത്, കാരണം അതുപോലത്തെ സിനിമയാണ്, നമുക്ക് നല്ലോണം തലവേദന എടുക്കും ഉറപ്പായിട്ടും. അങ്ങനെ എനിക്ക് ചായ മതി, എനിക്ക് ഒന്നും തിന്നാൻ കിട്ടിയില്ലെങ്കിൽ ചായ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു. നല്ല അടിപൊളി സ്ട്രോങ് ചായയും കൊണ്ടുവന്ന് അവർ തിന്നു. അതിനിടയ്ക്ക് അച്ഛയുടെ ചിക്കൻ ബിരിയാണിയിലും നല്ല മുഴുത്ത വലിയക്കാടൻ കഷ്ണമാണ് കേട്ടോ ഈ ചിക്കൻ. അച്ഛൻ ഒരു പീസ് എനിക്ക് തന്നതാണേ. Kunjappan ആണെങ്കിൽ അമ്മ തിരിഞ്ഞിരിക്കുക, അപ്പോൾ ഒരു കള്ളൻ ഇത് എടുത്തോണ്ട് പോകും, അപ്പൊ അമ്മ അഭിനയിക്കണോന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയാണ്. ഞാൻ അതുപോലെയൊക്കെ അഭിനയിച്ച് കാണിക്കുകയാണ്. ഇതുപോലെയൊക്കെ കാണിക്കുന്ന അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അവനാണെങ്കിൽ ഇതേ ചിക്കൻ പിച്ചി തിന്നാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു അടിപൊളി ദിവസം തന്നെയായിരുന്നു ഗൈസ്. അപ്പൊ നമ്മുടെ ഒരു ദിവസം പോയത് ഇങ്ങനെയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ദേ റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ് നേരെ. മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ, കണ്ണ് കാണാൻ പറ്റാത്ത മഴയാണ് ഗൈസ്. അപ്പോ ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിൽ എത്തണം. രാത്രി ആയി കഴിഞ്ഞാൽ പുറത്തോട്ടൊന്നും പോരുതാരും. മഴക്കാലം ആയി കഴിഞ്ഞാൽ രാത്രി അപകടങ്ങളും ആക്സിഡൻസ് ഒക്കെ ഭയങ്കര കൂടുതലാണ് ഇപ്പോ. അതുകൊണ്ട് രാത്രിയുള്ള യാത്രകളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മളപ്പോ അതേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു Day In My Life ഇത്രയേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് നല്ല ടയേർഡായിരിക്കും, ബാക്കി വീഡിയോ ഒന്നും എടുക്കാനുള്ള ത്രാണി ഇനിയില്ല. അപ്പൊ Kunjappa tata bye bye see you പറഞ്ഞേ.
Tata bye bye.
ഇങ്ങോട്ട് നോക്കി, ഇവിടെ വാ, ഇവിടെ വാ, ഇരിക്ക്.
Tata bye.
അപ്പൊ ഗൈസ് എല്ലാവർക്കും see you, boom.
Tata bye bye. See you.